ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ രാഹുൽ എന്ന ഒരു MLA സസ്പെൻഡ് ചെയ്ത് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി.
എന്നിട്ട് അദ്ദേഹം പാലക്കാട് MLA.
രാഹുൽ one thing ആയിട്ട് complete. ഞാൻ ഒന്ന് പറഞ്ഞു നിർത്തോട്ടെ. ഞങ്ങൾ അദ്ദേഹത്തിനെതിരെ സംഘടനാപരമായ നടപടി സ്വീകരിച്ചു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി. ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. Let me complete. അതേസമയത്ത് CPM ശബരിമലയിലെ കൊള്ള കേസിലെ പ്രതികൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി ജാമ്യം നിഷേധിച്ച് റിമാൻഡിൽ കിടക്കുന്ന പ്രതികളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുക്കാനോ കഴിയുന്നില്ല. കാരണം എന്താ? അവരുടെ പേരിൽ ആക്ഷൻ എടുത്താൽ ആ കളവിലെ CPM നേതാക്കന്മാരുടെ പങ്കാളിത്തം പത്മകുമാറും വാസുവും വിളിച്ചതുകൊണ്ടുവരും. അതാണ് CPM നേതൃത്വത്തിന്റെ ഭയം. അതാണ് ഞങ്ങളും തമ്മിൽ അവരും തമ്മിലുള്ള വ്യത്യാസം.
അതുപോലെയാണോ ഒരു സ്ത്രീയെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയത്?
സസ്പെൻഡ് ചെയ്ത ഒരു MLA ആണ് കഴിഞ്ഞ
അതുപോലെയാണോ?
ഓരോ
ഇതിലെങ്ങനെയാണ് രണ്ടിനെയും രണ്ട് എക്സ്റ്റൻഡ്?
കേസിനും ശബരിമല കേസിന്റെ പ്രാധാന്യം ഒരിക്കലും കുറയ്ക്കാൻ കഴിയില്ല. ശബരിമലയിലെ പൊതുസ്വത്ത്, അല്ലല്ല, ഞങ്ങൾ ഗൗരവത്തിൽ തന്നെ കാണുന്നതിന്റെ എക്സാമ്പിളാണ് ഞാൻ വിശദീകരിക്കാം. എത്ര സമയമെടുത്തും വേണേൽ വിശദീകരിക്കാം.
അത് സസ്പെൻഡ് ചെയ്ത
എത്ര സമയമെടുത്തും വിശദീകരിക്കാം. ഒരു തിരക്കുമില്ല, ഒരു തിരക്കുമില്ല. ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കുന്നതിന് ഒരു തിരക്കുമില്ല നിങ്ങളിലൂടെ.
പാർട്ടി സസ്പെൻഡ് ചെയ്ത
CPM-നെ പോലെ കോടതികളും അന്വേഷണ ഏജൻസികളും ഒന്നുമില്ല.
ആ
അങ്ങനെ മുൻപ് ഒരു CPM നേതാവ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് നമുക്ക് അതിനെ ഈ രാഹുലിന്റെ വിഷയത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടി
പറഞ്ഞത് CPM നേതാവ് പറഞ്ഞ അന്തരീക്ഷത്തിലില്ലേ? അതേത് നേതാവാ? ഞാനിപ്പോ പേര് പറയുന്നില്ല, മുതിർന്ന നേതാവല്ലേ? CPM പാർട്ടിക്ക് എന്തായിരുന്നു TP Chandrasekharan കേസിലെ CPM-ന്റെ നിലപാട്? CPM TP Chandrasekharan കേസിനെ 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയിട്ട് പാർട്ടി അന്വേഷിക്കും, പാർട്ടിക്ക് പങ്കാളിത്തമില്ലെന്നല്ലേ പറഞ്ഞു. കോടതി വിധി എന്താ പറഞ്ഞത്? TP കേസിലെ ഗൂഢാലോചന ഉൾപ്പെടെ CPM നേതൃത്വത്തിന്റെ പങ്കാളിത്തം കോടതി വിധികൾ ആവർത്തിച്ചു പറഞ്ഞപ്പോഴും CPM-ന്റെ നിലപാടെന്താ? പാർട്ടിക്ക് പങ്കാളിത്തമില്ലെന്നല്ലേ, പ്രതികളെല്ലാം നിരപരാധികളെന്നല്ലേ? അത് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു.
രാഹുലിനെതിരായ നടപടി കമ്മ്യൂണിറ്റി മാത്രം ഒതുങ്ങുന്ന
അത് ആലോചിച്ച് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
അത് ഇന്നലെ
ആലോചിക്കണല്ലോ, ആലോചിച്ച് ചെയ്യണല്ലോ, ആലോചിച്ച് തന്നെ ചെയ്യും, ആലോചിച്ച് തന്നെ ചെയ്യും. ഇലക്ഷന്റെ പ്രചരണത്തിലല്ലേ,
ഇന്നലെ
അതിനപ്പുറം വ്യക്തിപരമായി അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ രാഹുൽ ചെയ്തതൊക്കെ ശരിയാണ് എന്നുള്ളൊരു
വ്യക്തിപരമായ കമന്റിന്റെ സമയമില്ല.
AICC എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ രാഹുലുമായി ബന്ധപ്പെട്ട്?
അത് ഞങ്ങൾ ആലോചിക്കും, AICC ആലോചിക്കും, ആലോചിച്ച് ചെയ്യും, ആലോചിച്ച് ചെയ്യും.
ഇന്നലെ കിട്ടിയ പരാതി വളരെ ഗുരുതരമാണെന്ന്
ഏത് ഘട്ടത്തിലായിരിക്കും മറ്റു തുടർ നടപടികളിലേക്ക് പോകുന്നത്?
അത് ആലോചിച്ച് ചെയ്യാം.
ഏത് തരത്തിലുള്ള
സമയത്ത്, ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കും.
പ്രസിഡന്റ്, ഇന്നലെ കിട്ടിയ പരാതി അത് ഗുരുതരമായ ഒരു പരാതിയാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ അതിൻ്റെ പരാതിയുടെ കമന്റ് കാണുന്നില്ല, ഞാനത് കമന്റ് ഇപ്പോൾ പറയുന്നില്ല. പരാതി ഞാൻ DGPക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
അന്ന് വായിച്ചൊരു പരാതിയല്ലേ അത്?
അല്ല, പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യേണ്ട പരാതിയാണ് എന്നുള്ള പോലീസ്
അത് ഏത് പരാതിയും ഞാൻ ചോദിക്കട്ടെ, ഒരു സെക്ഷുവൽ അസോൾട്ട് ഓർ ഒരു atrocity or something of that sort, അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ അത് പോലീസിന് കൊടുക്കണം.
ഈ പറഞ്ഞ ആരോപണങ്ങളെല്ലാം ഇന്നത്തെ പരാതിയിലും ഉണ്ടായി.
ഉണ്ട്. നിങ്ങൾ എന്നെക്കാളും മുമ്പ് നിങ്ങൾക്ക് കോപ്പി കിട്ടിയിട്ടില്ലേ?
പാർട്ടി നടപടിയെടുത്തെന്ന്
You go through it.
പറഞ്ഞ വ്യക്തി ആഴ്ച വരെ പാലക്കാട് പരിപാടി ഉണ്ടായിരുന്നു.
ഇല്ലില്ല, ഒരു പാർട്ടി പരിപാടിയിലും ഔദ്യോഗികമായിട്ടൊരു പാർട്ടി പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല.
തെരഞ്ഞെടുപ്പ് പരിപാടി.
MLA-മാരുടെ ഒരു യോഗത്തിലോ KPCC യോഗത്തിലോ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല, പാർട്ടിയുടെ ഒരു പരിപാടിയിലും. ശരി, thank you all.